പ്രിയരെ, ആകുലതകൾ മനുഷ്യജീവിതത്തെ കാർന്നു തിന്നുന്ന ലോകത്തിലാകുന്നല്ലോ നാം ജീവിക്കുന്നത്. വേണ്ടുന്ന കാര്യങ്ങൾക്കൊന്നും വേണ്ട പോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാതെ പോകുന്ന കുറേ മനുഷ്യരുണ്ട്. ചിന്തകൾ നമ്മെ വല്ലാതെ ഭ്രമിപ്പിക്കാറില്ലേ? അമിതമായി ചിന്തിച്ച് ചിന്താഭാരത്താൽ ബോധം പോയ മനുഷ്യരാകുന്നുവല്ലോ നമ്മൾ. ചിന്താ വൈകല്യം സംഭവിച്ചു പോയതായ തൻ്റെ മകൾക്ക് വേണ്ടി ആരൊക്കെ അവഗണിച്ചാലും വിശ്വാസത്തിൻ്റെ നെരിപ്പോടുമായി ഒരു കനാന്യ സ്ത്രീ ക്രിസ്തുവിൻ്റെ അരികിലേക്ക് ഓടിയണഞ്ഞെത്തുന്നു. അവളുടെ സങ്കടത്തെ ക്രിസ്തു പോലും ആദ്യം ഗൗരവമായി എടുത്തില്ല. പക്ഷേ അവളുടെ വിശ്വാസം കണ്ടിട്ട് അവസാനം ക്രിസ്തു പോലും തോറ്റുപോകുന്നുണ്ട്. ക്രിസ്തു മാത്രമല്ല, കൂടെയുണ്ടായിരുന്ന കുറേ മനുഷ്യരും. നമ്മൾ വിചാരിക്കും നമ്മളാകുന്നു പലതിൻ്റെയും അവസാനത്തെ വാക്കെന്ന്. പക്ഷെ നമ്മളെക്കാൾ ചെറിയ മനുഷ്യരെന്ന് നമ്മൾ എണ്ണുന്നതായ കുറേ പേർ നമുക്ക് മുമ്പേ സ്വർഗരാജ്യം അവകാശിക്കുമെന്ന് ഈ സ്ത്രീ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? ചില മുൻവിധികൾ മാറ്റുവാൻ ആ കനാന്യ സ്ത്രീ നമ്മോട് ആവശ്യപ്പെടുന്നു. വിശ്വാസവും വിശ്വസ്തതയുമൊക്കെ മരീചികയായി മാറുമ്പോൾ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നേടുവാനുള്ളതാണ്, അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുവാനുള്ളതല്ല എന്ന് നാം പഠിക്കണം. മദർ തെരേസ ഓർപ്പിക്കുന്നുണ്ട്, വിജയിയാകുവാനല്ല വിശ്വസ്തനാകുക എന്നുള്ളതാകുന്നു നമ്മുടെ വിളിയെന്ന്. വെളിപാട് പുസ്തകം പറയുന്നില്ലേ, മരണത്തോളം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് നൽകാമെന്ന്. അവരുടെ സങ്കടം സ്വന്തം മകളുടെ താളം തെറ്റിയതാകുന്ന മനസ്സാകുന്നു. ലക്ഷ്യങ്ങൾ മറന്നുപോകുന്നത് നമ്മുടെ ഒരു ശിരോലിഖിതമായി തുടരുകയാണല്ലോ. ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നതായ ലക്ഷ്യങ്ങൾ കുറഞ്ഞു പോയാൽ നമുക്കും അധികനാൾ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വരും. ശരിയായി ജീവിക്കുവാൻ സാധ്യതയുള്ള എത്ര മനുഷ്യരാകുന്നുവല്ലോ സമൂഹത്തിന് ഒരു ബാധ്യതയായി മാറുന്നത്. എത്ര വൈകൃതങ്ങളാണ് ഇന്ന് നമ്മിൽ അന്തിയുറങ്ങുന്നത്. നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും നമ്മൾ നിയന്ത്രിക്കാത്തത് കാരണം എത്ര മനുഷ്യരാകുന്നുവല്ലോ സങ്കടത്തിലാകുന്നത്. വിവേകം കുറഞ്ഞു പോയതായ നിലപാടുകൾ ഏറി വരുമ്പോൾ നമ്മെ പല ദുർഭൂതങ്ങളും പിടിച്ചുപോയോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. നമ്മുടെ അബദ്ധമായ വിചാരങ്ങൾക്ക് നേർബുദ്ധി നേരാൻ ഉള്ളതായ സമയമാകുന്നു നോമ്പ്. സുബോധത്തോടെ വരുന്നതും കാത്ത് സ്വർഗസ്ഥനായ പിതാവ് നമ്മെ കാത്തിരിപ്പുണ്ട്. പാപത്തിൻ്റെ വാതിലൂടെ ഇറങ്ങിപ്പോയവർക്ക് ബോധത്തിൻ്റെ മറുവാതിൽ വഴി വരുവാനുള്ളതായ ഒരു നല്ല അവസരമാകുന്നുവല്ലോ നോമ്പ്.
ഒരമ്മ വിചാരത്തോടു കൂടി നമുക്ക് ഈ ചിന്തകളെ അവസാനിപ്പിക്കാം. എത്ര അവഗണനയുണ്ടായാലും അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നതായ ഒരമ്മയുടെ മുഖമാകുന്നു ഈ ചിത്രത്തിലുള്ളത്. രാത്രിയിൽ തൻ്റെ കുഞ്ഞുങ്ങൾ കരയാറുണ്ട്. പക്ഷെ അതോർത്ത് ഒരമ്മയും മക്കൾക്ക് വേണ്ടി നഷ്ടമായ ഉറക്കത്തിൻ്റെ കണക്ക് പറയാറില്ല. അവർക്ക് വേണ്ടി നടന്നതായ കാതങ്ങളുടെ കണക്കും പറയാറില്ല. മരണം വരെ തലമുറകൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതായ ഒരമ്മയുണ്ടെങ്കിൽ ഒരു തലമുറയും നഷ്ടമാവില്ല. സൗഖ്യത്തോടുകൂടെ തിരികെ വരും. ആമേൻ.